ഹലോ ഫ്രണ്ട്സ്, ഇത് കണ്ടോ കൈ ഇരിക്കുന്ന സാധനം. പക്ഷേ ഞാൻ തേച്ച് മഴക്ക് പോയതുകൊണ്ട് എനിക്കത് എടുക്കാൻ പറ്റിയില്ല. കണ്ടോ നോക്കിക്കൊണ്ട് വരുന്നത് കണ്ടോ, കണ്ടോ കൈ ഇരിക്കുന്നത്. ഇതാണ്ട ഈ കൈ ഇരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇലയാ, വീടിയല വീടിയല വെട്ടിക്കൊണ്ട് പോകുന്ന പോക്കാന്നേ. പിന്നെ ഞാനാണെങ്കിൽ മുറ്റം തൂത്തിട്ട് കരിയിലെല്ലാം വാരി കൊണ്ടുവന്ന് ഇവിടെ വെച്ച് നമുക്കിന്ന് ഗ്യാസ് തീർന്നു പോയി. ഗ്യാസ് തീർന്നു പോയതുകൊണ്ട് ഞാൻ വിറകൊക്കെ പറക്കിക്കൊണ്ട് വെച്ചു. ഇവിടെ ഇരുന്ന് ഇങ്ങനെ കരിയില വാരി ഇങ്ങനെ കൊണ്ട് വെച്ചേക്കുന്ന ഇവിടെ ഇരുന്ന് കത്തിക്കൊണ്ടിരിക്കും കേട്ടോ. കരിയില പുകയ്ക്കാനായിട്ട് ഈ പിന്നെ എന്നാ പുളിയരിയോ സോറി നമ്മുടെ ഇവിടെ ഇങ്ങനെ ഏതാണ്ട് ഒട്ടുകറ ഇട്ടിട്ടുണ്ട്. ഒട്ടുകറ ഇങ്ങനെ ഒരു കമ്പിയെ ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് പിന്നെ പുകയ്ക്കാനായിട്ട് ഈ പിന്നെ ഞാനെന്നും തൂക്കുമ്പോഴേ ആ കരിയില വാരിക്കൊണ്ട് വന്ന് ഇവിടെ അങ്ങ് ഈ അടുപ്പിലോട്ടങ്ങ് വെക്കും. അന്നേരം അത് അവിടെ ഇരുന്നങ്ങ് പുകഞ്ഞ് ഉണങ്ങിക്കോളും. വിറകെല്ലാം പറക്കിക്കൊണ്ടുവന്ന് ഇവിടെ ഇങ്ങനെ വെച്ചേക്കുക. ഗ്യാസ് തീർന്നു പോയി. ഗ്യാസ് തീർന്നു പോയപ്പോൾ ഞാൻ വിറകെല്ലാം ചുള്ളി പറക്കിക്കൊണ്ട് വെച്ച് നമ്മുടെ അച്ചാച്ചൻ താണ്ട് നിൽക്കുന്നത് കണ്ടോ. അച്ചാച്ചൻ അച്ചാച്ചൻ്റെ പരിപാടി ഇതാണ്ട്. ഇതെന്തുവാന്നറിയാം? കാണിച്ചേച്ചാ, കാണിച്ചേ. ആ കണ്ടോ കൈയിരിക്കുന്നത് കണ്ടോ? ഇലയെല്ലാം വെട്ടി വെച്ചേക്കുക. ചുക്ക വീടിയല വീടിയല വെട്ടി വെച്ചേക്കുക. ഇനി ചുക്ക അവിടെ കൊണ്ട് വെച്ചിട്ട് അത് ഏതാണ്ട് നനച്ച് നനച്ച് പൊട്ടി പോവാതിരിക്കാനേ ഇല ഇനി അവിടെ കൊണ്ടുവന്ന് വെക്കും. എന്നിട്ട് ഇച്ചിരി കഴിഞ്ഞ് കഴിയുമ്പം കുത്തിയിരുന്ന് വീട് തീർപ്പ് തുടങ്ങും. ഇത് ചെയ്യരുതെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. ചെവിയൊക്കെ ഞാൻ തന്നെ ഡ്രസ്സ് ചെയ്ത് ഒരുവിധമെല്ലാം കരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് രാവിലെ എന്നോട് വഴക്ക് വിട്ടുകൊണ്ട് ചാടി ഞാൻ മിറ്റമെല്ലാം തൂത്ത് വാരിക്കൊണ്ട് നിന്നപ്പോഴത്തേക്ക് പിന്നെ ചാടി വന്ന് ചാടി വന്ന് പിന്നെ ഇവിടെ ഒരു ഒരു പിന്നെ ചീനി ഇങ്ങനെ ഇങ്ങോട്ട് പിഴുത് വീണ് കിടന്ന് അതിൻ്റെ ചുവട്ടിലൊന്നും ഇല്ലായിരുന്നു കേട്ടോ. വെറുതെ അവിടെ കണ്ട് കമ്പ് കിടന്ന് കിളിച്ച. ഞാനപ്പോൾ ആ കമ്പ് കണ്ട് ഇവിടോട്ട് ഇങ്ങനെ നട്ട് വെച്ച് ചുമ്മാ എടുത്ത് ഞാനിങ്ങനെ ഒരു നീളത്തിന് നട്ട് വെച്ച്. അച്ചാച്ചൻ പണ്ട് ഇങ്ങനെയൊക്കെ നടുവായിരുന്നു. അപ്പം അച്ചാച്ചനാണെങ്കിൽ ചാടി ഇങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് രാവിലെ രാവിലെ അച്ചാച്ചൻ്റെ പണിയെന്ന് പറഞ്ഞാൽ ഓടുക. ഞാൻ നോക്കിയപ്പോൾ മതിലിൻ്റെ പിന്നെ ഗേറ്റിൻ്റെ അങ്ങോട്ട് ഓടിപ്പോന്നു. എവിടെ പോവാ അച്ചാച്ചാന്ന് ചോദിച്ചു. എവിടെ പോവാന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പിന്നെ കണ്ടോ ഇറങ്ങുന്നത് കണ്ടോ, വയ്യ. ഉണ്ട് ആദ്യം അപ്പുറത്തെ അപ്പുറത്തൂടെ പോവാൻ നോക്കി. രാവിലെ ഞാനിന്ന് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് അങ്ങോട്ട് എങ്ങും ഇനി ഇറങ്ങിപ്പോകരുത്, അജുവും പറഞ്ഞ് ഇറങ്ങിപ്പോകരുതെന്ന്. അപ്പോഴത്തേന് ചാടി പോവാനായിട്ട് ശ്രമിച്ചു. ഇതിലേക്കൂടെ വന്ന് ഗേറ്റ് ഞാൻ ഓടിച്ചെന്ന് ഗേറ്റിൻ്റെ ഇവിടെ വന്നു. ഇവിടെ വന്ന് പിന്നെ ഗേറ്റിൻ്റെ ഇവിടെ വന്ന് ഞാൻ പിന്നെ ഗേറ്റ് അങ്ങ് ഇവിടെ ഇതങ്ങ് ഓടാമ്പിൽ അങ്ങോട്ടങ്ങ് നീക്കി അങ്ങിട്ട് ഇട്ട് കഴിയുമ്പോഴത്തേന് എന്നോട് ദേഷ്യപ്പെട്ട് തുറക്കാനൊക്കെ തുടങ്ങി. തുടങ്ങിയിട്ട് വീണ്ടും തിരിച്ചുകൊണ്ട് ഇവിടെ പിന്നെ നീക്കിയിട്ട് നീക്കിയിട്ട് കഴിഞ്ഞപ്പോഴത്തേനോട് ദേഷ്യപ്പെട്ട് വീണ്ടും തിരിച്ച് ഓടി ഓടി വന്ന് ഓടി തിരിച്ചു പോയി. പിന്നെ തിരിച്ചു പോയിട്ട് പിന്നെ വേറെ ഏതാണ്ടെല്ലാം ചെയ്യാനായിട്ട് ശ്രമങ്ങളൊക്കെ നടത്തി. എന്തൊക്കെയോ അച്ചാച്ചനങ്ങ് ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ട് ഒന്നും വയ്യ, പക്ഷേ എല്ലാം ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ട് ഇറങ്ങി ഓടുക. നമുക്കാണെങ്കിൽ പിന്നെ അങ്ങനെ കിടന്ന് ഓടിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ഇനി അത് ചെവി എവിടെയെങ്കിലും വീണ് കഴിഞ്ഞാൽ ഇപ്പോൾ കുത്തിക്കെട്ടി അതൊന്ന് സെറ്റായി വരുന്നതേ ഉള്ളൂ, സെറ്റായി വരുന്നതേ ഉള്ളൂ. പിന്നെ ആണെങ്കിൽ ഞാൻ കാണിക്കാം, ഇത് കണ്ടോണേ. എന്നെ കണ്ടില്ലല്ലേ? അതുകൊണ്ട് എനിക്ക് കണ്ടോ. അപ്പം പിന്നെ ഞാൻ അങ്ങോട്ട് പോവാ. നമ്മുടെ പിന്നെ അവിടെ ഇന്നലെ ഞങ്ങൾ കുറച്ച് കാട് വെട്ടിയായിരുന്നേ, കാട് വെട്ടിയായിരുന്നു നമ്മുടെ ഇവിടുത്തേക്ക്. നമുക്കൊന്ന് കാണാം, ഞാനും അജുമോനും കൂടെ. ഒരു തണുങ്ങ് കിടക്കുന്നു. തണുങ്ങിനെ തണുങ്ങുന്ന തന്നെയല്ലേ എല്ലാവരും പറയുന്നത്, പാളയും തണുങ്ങുമൊക്കെ ആണ്. ഇതിന് കവുങ്ങേന്ന് വീഴുന്ന പാളയ്ക്ക് പാ പാള പിന്നെ തണുങ്ങുമെന്ന് തന്നെയല്ലേ പറയുന്നത്. പണ്ട് തണുങ്ങ് വെച്ചുള്ള ചൂലുണ്ടാക്കുമായിരുന്നു കേട്ടോ. ഞങ്ങൾ കാടൊക്കെ വെട്ടിയിട്ടേക്കുന്നു. അജുമോനും വെട്ടി ഞാനും വെട്ടി കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും. ഇനിയും കുറച്ച് പോച്ചയൊക്കെയുണ്ട്. അതിന് പുല്ലെന്ന് പറയത്തില്ലേ എല്ലാവരും, നമ്മളിവിടെ പോച്ചയെന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. പോച്ചയും പിന്നെ ആണെങ്കിൽ ഇതാണെങ്കിൽ കിരിയാത്തെന്ന് പറയും. കിരിയാത്ത് ഇത് ഈ കാണാതിരിക്കുമല്ലോ. ഇതാണെങ്കിൽ ഷുഗറിനെയൊക്കെ നിയന്ത്രിച്ച് നിർത്താനും പിന്നെ പല മരുന്നുകളായിട്ട് വെള്ളമിട്ട് കൂടി ഭയങ്കര കയ്പ്പാണ്. പക്ഷെ ഇത് വായിലിട്ട് വായിലിട്ട് ചവച്ച് കഴിഞ്ഞിട്ട് മധുരം കൊല്ലിയെന്നുമൊക്കെ പറയും. കിരിയാത്ത് മധുരം കൊല്ലിയെന്നും പറയും. ഇത് വായിലോട്ടിട്ട് ചവച്ച് കഴിഞ്ഞിട്ടുണ്ടല്ലോ, ഇത് ഇച്ചിരി പഞ്ചസാര എടുത്ത് വായിലിട്ട് കഴിഞ്ഞാൽ മണൽ വായിക്കകത്ത് കിടക്കുന്ന പോലെ തോന്നും. പിന്നെ കയ്പ്പ് ആയതുകൊണ്ട് പഞ്ചസാരയുടെ മധുരം അറിയത്തില്ല. അതുകൊണ്ട് ഇന്നലെ ഞങ്ങൾ എല്ലാം വെട്ടിപ്പറിച്ച് കളഞ്ഞ സാധനങ്ങളൊക്കെ ഇതെല്ലാം. ചണ്ണയെന്ന് പറയുന്ന ചണ്ണ, ചണ്ണപ്പൂ നിൽക്കുന്ന കണ്ടില്ലേ, ചണ്ണ. അപ്പം അതെല്ലാം ഞങ്ങൾ ഞാനും അജുമോനും കൂടെ വെട്ടി. അജുമോൻ ഇവിടെ വന്ന് വെട്ടി വെട്ടി കഴിഞ്ഞ് പോയി. പോയി കഴിഞ്ഞപ്പം പിന്നെ ഞാൻ വന്നു. ഞാനും അവൻ വെട്ടിയ കുഞ്ഞല്ലയോ, വെട്ടുകയൊക്കെ ചെയ്യും. പക്ഷേ അതിന് മണ്ടയൊക്കെ ഇങ്ങനെ ഇങ്ങനെ വെട്ടി പോകത്തതൊക്കെ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ നല്ലപോലെ അങ്ങ് വെട്ടി ഒടിച്ച് എടുത്ത് കളയത്തില്ല. അപ്പോൾ ഇന്നലെ എന്നോട് പറയുന്നു, അമ്മച്ചി എല്ലാം അങ്ങ് വെട്ട് നല്ലപോലെ വെട്ടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെയൊക്കെ കണ്ടോ, ഇതൊക്കെ പിന്നെ ഇവിടെ പേരയൊക്കെ ആയിരുന്നു. സത്യം പറഞ്ഞാൽ പേരയൊന്നും വെട്ടിക്കളയേണ്ട ആവശ്യമില്ല, ഇവിടെ നിൽക്കട്ടെന്ന് വെക്കായിരുന്നു. പക്ഷേ ഞാനങ്ങ് വെട്ടിയെടുത്തങ്ങ് കളഞ്ഞ് പേരയൊക്കെ. ഇനി അവിടെ ഇവിടെയൊക്കെ കാണും. ഇത് അജു, ഇത് ഞാൻ കണ്ടില്ലായിരുന്നു. ഇവിടെ ഒരെണ്ണം ഒരിത് അതൊക്കെ ഇങ്ങനെ വെട്ടിയെടുത്ത് എല്ലാം ഭയങ്കരമായിട്ട് കാടായിട്ട് കിടക്കുമായിരുന്നു. ആടുള്ളത് കൊണ്ട് നമ്മൾ പിന്നെ എല്ലാം ഒന്നും അങ്ങനെ വെട്ടിക്കളയത്തില്ല, ആട് തിന്നട്ടെന്നും പറഞ്ഞൊക്കെ ഇങ്ങനെ നിർത്തുമായിരുന്നു. ഒത്തിരി ഇട ഈ ഒരു തുണ്ട് ഈ ഒരു തുണ്ട് ഇനിയുണ്ട് കുറച്ച് വെട്ടാൻ. ഇത് അജുമോനാണ് വെട്ടിയതിന് മണ്ട മാത്രം വെട്ടിക്കളഞ്ഞ്. അന്നേരം ഞാൻ പറഞ്ഞു, മോൻ ഇനിയും വെട്ടണ്ട, മോൻ അറിയത്തില്ല, അമ്മച്ചി വെട്ടിക്കോളാമെന്നും പറഞ്ഞ് അത് മാത്രം ഞാൻ വെട്ടിയില്ല. അപ്പോഴത്തേക്ക് എൻ്റെ കൈയൊക്കെ അങ്ങ് വേദനയെടുത്ത് അപ്പം വെട്ടിയപ്പോഴത്തേക്ക് കണ്ടോ ഇതൊക്കെ എല്ലാം വെട്ടി. അപ്പം ഇത് ഇതൊക്കെ ഇതൊക്കെ വെട്ടിയപ്പോഴാ അജുമോൻ എന്നോട് ചോദിച്ചു, എന്തുവാ അമ്മച്ചി ഇത് ഇങ്ങനെ വെട്ടി വെച്ചേക്കുന്നത്, അമ്മച്ചി അല്ലേ പറഞ്ഞ് അങ്ങനെ വെട്ടരുതെന്ന് ഇങ്ങനെ വെട്ടരുത്. ഞാൻ പറഞ്ഞു മോനെ ഞാൻ താഴെ കുഴിയിലോട്ട് വീണ് പോവും, അന്നേരം എല്ലാം മഴ പെയ്തൊക്കെ കിടക്കുവായോണ്ട് ചെരുപ്പും മണ്ണും എല്ലാം കൂടെ കാല് തെന്നി വരുന്നു കണ്ടോ. വീണ് കഴിഞ്ഞാൽ ആ ആ കുഴിക്കകത്തോട്ട് ഞാൻ ചെന്ന് വീണിട്ട് എൻ്റെ നടുവും നട്ടെല്ലും ഒന്നും കാണുന്നില്ല കാണത്തില്ല. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളപ്പം അത്രയൊക്കെ ഞാൻ എനിക്കാവുന്ന പോലെ ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ അല്ല എന്നാ പിന്നെ പൈസയൊക്കെ ഉള്ളവരാണെങ്കിൽ അത് ആരെങ്കിലുമൊക്കെ നിർത്തി വെട്ടിക്കാം. നമ്മൾ പണ്ട് മുതലേ ആരെയും കാട് വെട്ടാനൊന്നും നിർത്തിയിട്ടില്ല. എനിക്കങ്ങനെ ഒരു ഓർമ്മയില്ല. അച്ചാച്ചനാണെങ്കിൽ ആവുന്ന സമയത്ത് അച്ചാച്ചനെല്ലാം അച്ചാച്ചൻ തന്നെ തന്നെ ഒരു ഒറ്റ പോച്ച പോലും ഈ ഈ ഇതുപോലെ ഉള്ളിടത്തുണ്ടല്ലോ ഇങ്ങനെ ഈ ഈ പിന്നെ ഫ്ലാ പ്ലാറ്റ്ഫോമിലുണ്ടല്ലോ, പ്ലാറ്റ്ഫോറം പ്ലാറ്റ്ഫോം എന്നൊക്കെ പറയും. പ്ലാറ്റ്ഫോമിൽ ഒരു ഒരൊറ്റ പിന്നെ കാട് ഒരു പോച്ചയോ ഒരു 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 സാധനവും അച്ചാച്ചൻ നിർത്തത്തില്ലായിരുന്നു. മൊത്തം ചിരണ്ടി തൂമ്പായും വെച്ച് ചിരണ്ടി അങ്ങ് മാറ്റും. എന്ന് വെച്ചാൽ ആ നടക്കാനുള്ള ബാക്കി ഭാഗത്തൊക്കെ മാത്രമേ ഉള്ളൂ ആടിന് തിന്നാനുള്ള പോച്ചയൊക്കെ ഇട്ടേക്കുന്നത്. അങ്ങനെ എല്ലാം അങ്ങനെയൊക്കെ ഇന്നലെ ഞങ്ങൾ ഞങ്ങളെ കൊണ്ടാവുന്ന പോലൊക്കെ എല്ലാം ഒന്ന് റെഡിയാക്കിയിട്ടിട്ടുണ്ട്. അപ്പം നമുക്കത് ഒരു ഗുണം ചെയ്യത്തതേ ഉള്ളൂ, ദോഷമൊന്നും വരത്തില്ല. പിന്നെ ഇനി സമാധാനമായിട്ട് ഇതിൽ കൂടെയൊക്കെ നടക്കാൻ പറ്റും നമുക്ക്. ഇത്രയിടെ ഇനി ബാക്കി ബാക്കിയുണ്ട്. സമയം പോലെ അരമണിക്കൂർ വെച്ച് മെനക്കെട്ട് കഴിയുമ്പം ഓരോ തുണ്ട് ഓരോ തുണ്ടായിട്ട് നമുക്ക് വൃത്തിയാക്കി അങ്ങ് എടുക്കാം. ഉണ്ടോ, ഏതാണ്ടൊക്കെ വിളിച്ച് പറഞ്ഞുകൊണ്ട് പോകുന്നു. ഒരു കിലോ രണ്ട് കിലോയ്ക്ക് നൂറ് രൂപയായി, രണ്ട് കിലോയ്ക്ക് നൂറ് രൂപയായി എന്നൊക്കെ എന്നും വിളിച്ച് പറഞ്ഞുകൊണ്ട് പോകും. തക്കാളിയോ ഒക്കെ എല്ലാം. ഈ ചണ്ണയുടെ പൂ അത് നല്ലൊരു ഒരു പിന്നെ ഒരു ഉപയോഗപ്രദമായിട്ടുള്ളൊരു സാധനം. അത് ഞാൻ കുറച്ച് ദിവസമായി പറയുന്നു, ഞാനത് പറയാം പറയാം ഇതുവരെ പറഞ്ഞില്ല, അടുത്ത ദിവസങ്ങളിൽ പറയാം. അപ്പോൾ ഇതെല്ലാം ഇത്രയെല്ലാം ഒരു പേര മാത്രം ഇവിടെ നിർത്തി. വേറെ വലിയൊരു പേരയുണ്ടായിരുന്നു, അതങ്ങ് വെട്ടിക്കളഞ്ഞു പോട്ടെന്ന് വിചാരിച്ച്. എന്തോത്തിന് ഇതെല്ലാം കൂടെ എന്ന് പറഞ്ഞാൽ പിന്നെ ആര് പറിച്ച് തിന്നാനാ? ഹരിയേട്ടനുണ്ടെങ്കിൽ ഹരിയേട്ടൻ തിന്നോളൂ. ഹരിയേട്ടന് ഭയങ്കര ഇഷ്ടമാണ് ഇത്. പാക്കുമൊക്കെ വീണ് കിടക്കുന്നു. അച്ചാച്ചൻ ഇതൊക്കെ ഞുള്ളി പറക്കാനേ ചാടി വരുന്നത്, പാക്കുമൊക്കെ.
അപ്പം ഞാനിവിടെ വരെ വന്ന് ഞാൻ തിരിച്ച് അങ്ങോട്ട് പോവുക. ആ ഗേറ്റും തുറന്നിട്ടിട്ടാണ് വന്നത്. കോഴി ഒരാൾ ആൻറ്റി മാത്രം മുറ്റത്ത് നിൽപ്പുണ്ട്. ഇവിടെ നമുക്കൊരു മുരിങ്ങയുണ്ടായിരുന്നു. അതിൻ്റെ കമ്പെല്ലാം അങ്ങ് മഴ ഇതുപോലെ കാറ്റത്ത് കഴിഞ്ഞതിൻ്റെ അങ്ങേ വർഷത്തെ കാറ്റത്ത് എല്ലാം ഒടിഞ്ഞ് വലിയ ഒരെണ്ണമായിരുന്നു. ഒത്തിരി ഒരു വർഷം മാത്രം ഒത്തിരി നമുക്ക് മുരിങ്ങയ്ക്ക കിട്ടി. കൊല കുത്തി അങ്ങുണ്ടായി. അതിന് മുമ്പുള്ള വർഷങ്ങളെല്ലാം ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്നും രണ്ടും ഒക്കെ ഉണ്ടായതാണ് എനിക്കിന്ന് മുരിങ്ങയില. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് മുരിങ്ങയില. മുരിങ്ങയില തോരനും മുരിങ്ങയില കറിയെല്ലാം അജുവിനും ഇഷ്ടമാണ് മുരിങ്ങയില കറി. പത്രം കഴിഞ്ഞ് എനിക്ക് വിശക്കുന്നൊക്കെയുണ്ട് കേട്ടോ. ഉച്ചയായതാ, എനിക്ക് വിശക്കുന്നുണ്ട്. എൻ്റെ പരിപാടികളെല്ലാം ഒരുവിധം കഴിഞ്ഞു. ഇന്നലത്തെ മീൻ കറിയാണ്, ഇന്ന് പിന്നെ മീൻ വറുത്തായിരുന്നു, ചമ്മന്തിയുണ്ട്. ഇത്രയും സാധനങ്ങളേ ഉള്ളൂ. ഇവിടെ അങ്ങ് ആരും ചോറ് കൂടുതലായിട്ട് തിന്നുന്നവരില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനാണ് ഇവിടുത്തെ ചോറ് തിന്നുന്ന ആൾ. എല്ലാം തൂത്തുവാരി എല്ലാ പണികളും ഒക്കെ കഴിഞ്ഞു. തൂത്തുവാരൊക്കെ കഴിഞ്ഞു. പിന്നെ എല്ലാ മുറ്റവും എല്ലാം തൂത്തുവാരിയിട്ടു. ആ കരിയിലെല്ലാം വാരി കൊണ്ടുവന്ന് വെച്ച് അങ്ങ് ചുട്ട് കളഞ്ഞു കണ്ടോ. പിന്നെ ഞാനിവിടെയൊക്കെ കാണിച്ചിട്ട് ഒത്തിരി നാളായി. പിന്നെ ആൻറ്റി ഭയങ്കര ചെതച്ചില്ല. ചീനിക്കൊക്കെ മണ്ണ് കൂട്ടി വെച്ചായിരുന്നേ അവൾ. പിന്നെ ഈ പ ഈ പന്നിയെലി ഉണ്ടല്ലോ, പന്നിയെലി വന്നങ്ങ് മൊത്തം അങ്ങ് പിന്നെ എല്ലാത്തിനും മണ്ണ് കൂട്ടി വെച്ച് അവളെല്ലാം ചെതഞ്ഞ് നിരത്തുന്നുണ്ട്. പാട്ട് പാടുന്നവൾ ഓഹോ എന്നും പറഞ്ഞ്. ഡീ ആൻറ്റി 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 ടീ ആൻറ്റിയേ, ആൻറ്റി പണിയില്ല. അങ്ങനെ അച്ചാച്ചനിരുന്ന് വീടി വലിച്ചുകൊണ്ടിരിക്കുവോ. ഇപ്പോൾ അച്ചാച്ചൻ എത്ര വീടി വലി വീടി വലിക്കുവാന്നോ അച്ഛാ? വീടി വലിക്കുവാന്നോ? ഏ വീടി വലിക്കുവാന്നോ?
എന്തോ വലിക്കുന്നു.
വലിച്ചില്ലയോ? അച്ചാച്ചൻ്റെ മുഖമൊക്കെ കണ്ടോ? നമ്മളെ ഒന്ന് ഒന്നെങ്കിലും അടിക്കണമെന്നുള്ള ഒരു ആഗ്രഹത്തിലാണ് അച്ചാച്ചൻ്റെ ഇരിപ്പ്. അപ്പം എല്ലാ പരിപാടികളും ഒരുവിധം കഴിഞ്ഞ് എനിക്കിനി ചോറ് തിന്നണം. കണ്ട് പാത്രമൊക്കെ എല്ലാം കഴുകി പറക്കിയെല്ലാം വെച്ചു. പിന്നെ ചോറ് വെച്ചു. ചോറെല്ലാം വെച്ച് ഇവിടെ സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കുക. മീനാണെങ്കിൽ അജിമോന് കൊണ്ടുപോകാനായിട്ട് വറുത്തായിരുന്നു, കണ്ടിരിക്കുന്നു. എന്നിട്ട് അതിൽ നിന്ന് ഒത്തിരി ഞുള്ളിപ്പറക്കി തിന്ന് അത് കഴിഞ്ഞ് കാണുന്നില്ലല്ലയോ. പിന്നെ കണ്ടോ, കരിഞ്ഞ പോലൊക്കെ തോന്നുവാന്നേ, കരിഞ്ഞൊന്നുമല്ലേ, അതിൻ്റെ മസാല പോലുള്ളതൊക്കെയാണ് അവിടെയൊക്കെ കിടക്കുന്നത്. എല്ലാം ഞുള്ളിപ്പറക്കി, അതിൽ നിന്നെല്ലാം ഞുള്ളിപ്പറിച്ചും എല്ലാം തിന്ന് ആ ബാക്കി ഒരു അഞ്ചാറ് കഷ്ണമായിട്ട് ഞാൻ ഇത് പിന്നെ ഇതായിരുന്നു ഉലുവ മീനായിരുന്നു. ഒരു മൂന്നാലഞ്ച് കഷ്ണം പൊടിഞ്ഞ പോലൊക്കെ അങ്ങ് ഇരിക്കും. എങ്ങനെ ഇരുന്നാലും വേണ്ടില്ല അജുവിന്. ചോറ് കണ്ട് വെന്തിരിക്കുന്നുണ്ട്. പിന്നെ എല്ലാം കൊടുത്തു വിട്ട് ഗ്യാസൊക്കെ തീർന്നു പോയി. പിന്നെ മീൻകറി, ഇന്നലത്തെ മീൻകറി ഇവിടെ ഇരിക്കുന്നു. അതൊക്കെ കൂട്ടിയിട്ട് ഞാൻ ഞാൻ ഇച്ചിരി ചോറുണ്ണും. പിന്നെ പിന്നെ ചാച്ചൻ എന്തൊക്കെയോ പരിപാടികൾ. പിന്നെ ചമ്മന്തി അരച്ചത് കണ്ടിരിക്കുന്നു, മിക്സിയിൽ അരച്ചത്, അതും കൂട്ടി ഒരിച്ചിരി ചോറങ്ങോട്ടുണ്ണാം. Thank you. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. സുന്ദരനിരുന്ന് ഭയങ്കര പരിപാടികൾ നടത്തുന്നു കാണാമല്ലോ. അതുകൊണ്ട് ക പുരികത്തിനെങ്ങാണ്ട് പുരികയോ ഒന്നും കാണുന്നില്ല, ചച്ചൻ കാണുന്നില്ല ഇതൊന്നും കേട്ടോ. ചച്ചൻ ഇതൊന്നും കാണുന്നില്ല, കേൾക്കത്തോ ഇല്ലല്ലോ. അപ്പോൾ എല്ലാം നോക്കുമോ മുഖത്തൊക്കെ. എന്നാ നഖം എപ്പോഴും നഖം വെട്ടും, കയ്യേലെ നഖമെല്ലാം, കാലേലെ ഇച്ചിരി പാടാതെ ഞാൻ പിന്നെ വെട്ടിക്കൊടുക്കും ചിലപ്പോഴൊക്കെ. പിന്നെ ഷേവ് ചെയ്യും. എപ്പോഴും ഇരുന്ന് നോക്കിയിട്ട് മുഖത്തിനൊരു ചുളിവുള്ളത് കൊണ്ട് പാടായിരിക്കും. കണ്ടോ കണ്ടോ കണ്ടോ, ആദ്യം പിന്നെ കത്രിക എടുത്തിട്ട് നോക്കിയിട്ട് ആ പുരികത്തിൻ്റെ അവിടെ കണ്ട് ഇങ്ങോട്ട് നീണ്ടു നിന്ന് ഒരെണ്ണം വെട്ടിക്കളഞ്ഞ് അത് കഴിഞ്ഞിട്ട് കണ്ടിരുന്ന് കണ്ടോ ഷേവ് ചെയ്യുന്നത് കണ്ടോ. മുഖത്തൊന്നും ഒന്നും വെച്ചേക്കത്തില്ല, എല്ലാം അപ്പോഴേ എല്ലാം ഇതുപോലെ ഉള്ളതുള്ളത് ചിരണ്ടി പറിച്ചങ്ങ് കളയും. നമ്മൾ പോച്ചയൊക്കെ ചിരണ്ടി പറിക്കുക എന്ന് പറയുന്ന പോലെ, പുല്ല് ചിരണ്ടി പറിക്കുക എന്ന് പറയുന്ന പോലെ എല്ലാ ഭാഗങ്ങളും ഉള്ള താടി എല്ലാം. പിന്നെ മീശയാണെങ്കിൽ മേൽവശത്ത് നല്ല കട്ടിക്കുള്ള മീശയാണ് ചാച്ചൻ്റെ. ചാച്ചൻ ദാണ്ട് ഇച്ചിരി ഒരു നൂല് പോലെ കനത്തിന് മാത്രമേ ശകലമാണ് വെക്കുന്നത്. കണ്ടോ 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 കണ്ടോ, എല്ലാം എല്ലാം കളയുക. പല ഫാഷനിലായിരുന്നെന്ന് പറയുന്ന കേൾക്കാം പണ്ടൊക്കെ അച്ചാച്ചൻ ഇതുപോലെ മീശയൊക്കെ വെക്കുന്നതേ. പിന്നെ നമ്മൾ എന്തോ പറയുന്ന പതിനൊന്നാം നമ്പരെന്നോ ഏതാണ്ടെല്ലാം പറയും, അങ്ങനെയൊക്കെ ആയിരുന്നെന്ന് പറയും. Thank you. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് അയക്കാൻ മറക്കരുതേ.